കവിത സ്വതന്ത്ര ഭാരതം.
കവിത സ്വതന്ത്ര ഭാരതം.
രചന സൽമ ഇക്ബാൽ.
സൽമ ഇക്ബാൽ.
ആലാപനം മണികണ്ഠൻ.
ആലാപനം മണികണ്ഠൻ.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
അന്നൊരു രാവിൽ സ്വതന്ത്രരായി, ബന്ധനത്തിൽ നിന്നും മോചിതരായി.
അന്നൊരു രാവിൽ സ്വതന്ത്രരായി, ബന്ധനത്തിൽ നിന്നും മോചിതരായി.
സ്വാതന്ത്ര്യത്തിൻ അനുഭൂതികൾ നാം ആസ്വദിക്കും, ആനന്ദിക്കും.
സ്വാതന്ത്ര്യത്തിൻ അനുഭൂതികൾ നാം ആസ്വദിക്കും, ആനന്ദിക്കും.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
നമ്മുടെ ഭാരതം സ്വതന്ത്രദേശം, നമ്മുടെ പൗരർ സ്വതന്ത്ര പൗരർ.
നമ്മുടെ ഭാരതം സ്വതന്ത്രദേശം, നമ്മുടെ പൗരർ സ്വതന്ത്ര പൗരർ.
ആരുടെ മുന്നിലും തോൽക്കില്ല, അടിമകളാകാൻ ഇനി കിട്ടില്ല.
ആരുടെ മുന്നിലും തോൽക്കില്ല, അടിമകളാകാൻ ഇനി കിട്ടില്ല.
നമുക്കു വേണ്ടി വീരചരമം പ്രാപിച്ചവരാം ധീരജവാന്മാർ മുന്നേ വന്നു നേടിയെടുത്തു സഹ സഹനശക്തിയാൽ സ്വാതന്ത്ര്യം.
നമുക്കു വേണ്ടി വീരചരമം പ്രാപിച്ചവരാം ധീരജവാന്മാർ മുന്നേ വന്നു നേടിയെടുത്തു സഹ സഹനശക്തിയാൽ സ്വാതന്ത്ര്യം.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
അഹിംസയാലേ തുടങ്ങിയൊര്യത്നം സന്തോഷത്താൽ നേടിയ രത്നം.
അഹിംസയാലേ തുടങ്ങിയ യത്നം സന്തോഷത്താൽ നേടിയ രത്നം.
ഭാരതമക്കൾ ഒന്നാണ്, ഭിന്നിപ്പിക്കാനാവില്ല.
ഭാരതമക്കൾ ഒന്നാണ്, ഭിന്നിപ്പിക്കാനാവില്ല.
ഐക്യത്തിൽ നാം പോരാടും, ധൈര്യത്തിൽ നാം മുന്നേറും.
ഐക്യത്തിൽ നാം പോരാടും, ധൈര്യത്തിൽ നാം മുന്നേറും.
ഏറ്റുമുട്ടാൻ വന്നാൽ ഞങ്ങൾ ഭീരുവാകില്ല.
ഏറ്റുമുട്ടാൻ വന്നാൽ ഞങ്ങൾ ഭീരുവാകില്ല.
പരിശ്രമത്താൽ നേടിയെടുക്കും വിജയം കട്ടായം.
പരിശ്രമത്താൽ നേടിയെടുക്കും വിജയം കട്ടായം.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
ഇനിയും തലമുറ വാഴട്ടെ സ്വാതന്ത്ര്യത്തിനാവേശത്താൽ.
ഇനിയും തലമുറ വാഴട്ടെ സ്വാതന്ത്ര്യത്തിനാവേശത്താൽ.
നാനാത്വത്തിനേകത്വം ഉള്ളൊരു രാജ്യം നമ്മുടെ രാജ്യം.
നാനാത്വത്തിനേകത്വം ഉള്ളൊരു രാജ്യം നമ്മുടെ രാജ്യം.
വീരമൃത്യു പൂകി ജന്മം നേടിത്തന്നൊരു സ്വാതന്ത്ര്യം ഓർക്കണം നാം മരിക്കുവോളം എന്നുമെന്നും സോദരരേ.
വീരമൃത്യു പൂകി ജന്മം നേടിത്തന്നൊരു സ്വാതന്ത്ര്യം ഓർക്കണം നാം മരിക്കുവോളം എന്നുമെന്നും സോദരരേ.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
അന്നൊരു രാവിൽ സ്വതന്ത്രരായി, ബന്ധനത്തിൽ നിന്നും മോചിതരായി.
അന്നൊരു രാവിൽ സ്വതന്ത്രരായി, ബന്ധനത്തിൽ നിന്നും മോചിതരായി.
സ്വാതന്ത്ര്യത്തിനനുഭൂതികൾ നാം ആസ്വദിക്കും, ആനന്ദിക്കും.
സ്വാതന്ത്ര്യത്തിനനുഭൂതികൾ നാം ആസ്വദിക്കും, ആനന്ദിക്കും.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ കാത്തിരുന്നു ജനകോടികൾ നാം.